KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 22 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരള ചരിത്രത്തിൽ മായാത്ത ഒരധ്യായം രചിച്ച് ജനകീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ബഹ്റൈൻ സന്ദർശനം ബാക്കിവെച്ച ഓർമ്മകളിലാണ് ഇവിടുത്തെ മലയാളികൾ. 2015 ഡിസംബർ മാസത്തിലാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി അദ്ദേഹം ബഹ്റിനിലെത്തിയത്. ബഹ്റിൻ എയർപോർട്ടിൽ ലഭിച്ച വൻ സ്വീകരണം അദ്ദേഹത്തിന് തന്റെ സന്ദർശന വേളയിൽ ഉടനീളം ലഭിച്ചിരുന്നു. 15 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് അന്ന് അദ്ദേഹം ഒരു ഗൾഫ് രാജ്യത്തിൽ എത്തിയത്. 2015 ഡിസംബർ 18-ന് വെള്ളിയാഴ്ച ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുവാനാണ് വി എസ് അച്യുതാനന്ദൻ അന്ന് ബഹ്റിനിലേക്ക് വന്നത്. ആരവങ്ങൾക്കിടയിലൂടെ ഇന്ത്യൻ സ്കൂൾ മൈതാനത്തിലേക്ക് കടന്നെത്തിയ അദ്ദേഹത്തെ കാണാൻ ആയിരങ്ങളാണ് ഇസ ടൗണിലേക്ക് ഒഴുകിയെത്തിയത്. പിറ്റേന്ന് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് ബഹ്റൈൻ പ്രതിഭ ഒരുക്കിയ സ്വീകരണത്തിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുത്തവർ അന്ന് സ്വീകരിച്ചത്.
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നുവെങ്കിൽ സന്ദേശം ഈ കാലഘട്ടത്തിൽ അതായിരിക്കുമെന്ന് കണിശമായി നമുക്ക് കരുതാം, കരുതാം, കരുതാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ.
വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ Bahrain Prathibha, Overseas Cultural Congress, KMCC Friends Association, Pravasi Welfare, IYCC Bahrain, Kollam Pravasi Association, Bahrain AKCC, SNCS, Bahrain Navakerala തുടങ്ങി നിരവധി സംഘടനകളും വ്യക്തിത്വങ്ങളും അഗാധമായ അനുശോചനം രേഖപ്പെടുത്തി. ബഹ്റൈനിൽ മാലിന്യ സംസ്കരണ രംഗത്ത് വിപ്ലവം ലക്ഷ്യമിട്ട് വിവിധ വർണ്ണങ്ങളിലുള്ള മാലിന്യ ബാഗ് സംവിധാനം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഗവർണറേറ്റുകൾ വീണ്ടും സജീവമാക്കി. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ആദ്യമായി ചർച്ച ചെയ്ത ഈ പദ്ധതി ലോജിസ്റ്റിക് പ്രശ്നങ്ങളും പൊതുജന അവബോധമില്ലായ്മയും കാരണം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തെക്കൻ മുനിസിപ്പൽ കൗൺസിൽ ചെയർമാൻ അബ്ദുള്ള അബ്ദുള്ള ലത്തീഫിന്റെ നേതൃത്വത്തിൽ മൊഹറക് വടക്കൻ ഗവർണറേറ്റുകളിലെ കൗൺസിൽ ചെയർമാൻമാരുമായും ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡുമായും സഹകരിച്ചാണ് പദ്ധതി പുനരാരംഭിക്കുന്നത്. വീടുകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും മാലിന്യം അതിന്റെ ഉറവിടത്തിൽ നിന്ന് തന്നെ തരംതിരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്ലാസ്റ്റിക്, പേപ്പർ തുടങ്ങിയ പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ നിക്ഷേപിക്കാനായി നീല ബാഗുകളും ജൈവ മാലിന്യങ്ങൾക്കായി പച്ച ബാഗുകളും അപകടകരമായ വസ്തുക്കൾക്കായി ചുവപ്പ് ബാഗുകളുമാണ് ഉപയോഗിക്കുക. നിലവിൽ മുനിസിപ്പാലിറ്റി വെൻഡിംഗ് മെഷീൻ വഴി കറുത്ത ബാഗുകളാണ് ജനങ്ങൾക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Bahrain Labour Market Regulatory Authority 2025 July 13 മുതൽ 19 വരെ നടത്തിയ 1132 പരിശോധനകളിലും സന്ദർശനങ്ങളിലും 12 അനധികൃത തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. ഇതേ കാലയളവിൽ ആകെ 89 നിയമലംഘകരെ നാടുകടത്തിയതായും LMRA അധികൃതർ അറിയിച്ചു. തൊഴിൽ നിയമം, താമസ നിയമം എന്നിവയുൾപ്പെടെ നിരവധി നിയമങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങളും ഈ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. നിയമലംഘനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. LMRAയുടെ കണക്കുകൾ പ്രകാരം എല്ലാ ഗവർണറേറ്റുകളിലും വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ 1117 പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ 15 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടന്നു. എല്ലാ ഗവർണറേറ്റുകളിലും പരിശോധനാ ക്യാമ്പയിനുകൾ വരും ദിവസങ്ങളും ശക്തമാക്കാൻ സർക്കാർ ഏജൻസികളുമായി സഹകരണം തുടരുമെന്നും LMRA അധികൃതർ വ്യക്തമാക്കി. ബഹ്റൈൻ എയർപോർട്ട് കസ്റ്റംസ് വിഭാഗവും Criminal Investigation and Forensic Science General ഡയറക്ടറേറ്റിലെ anti narcotics വിഭാഗവും സംയുക്തമായി നടത്തിയ സുരക്ഷാ ഓപ്പറേഷനിൽ 11 കിലോഗ്രാമിലധികം മയക്കുമരുന്ന് കടത്തുകയും കൈവശം വയ്ക്കുകയും ചെയ്ത നിരവധി ഏഷ്യക്കാരെ അറസ്റ്റ് ചെയ്തു. പിടികൂടിയ മയക്കുമരുന്നിന് 76,000 ബഹ്റൈൻ ദിനാറിലധികം വിലമതിപ്പുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 5 കിലോഗ്രാമിലധികം മയക്കുമരുന്ന് എയർപോർട്ട് കസ്റ്റംസ് വിഭാഗം നേരത്തെ ഒരാളിൽ നിന്നും പിടികൂടിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 6 കിലോഗ്രാമിലധികം മയക്കുമരുന്നുമായി മറ്റ് 5 പേരെ കൂടി അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെയുള്ള ആവശ്യമായ എല്ലാ നിയമ നടപടികളും സ്വീകരിച്ചതായും കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായും അധികൃതർ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം തങ്ങളുടെ ഭാവി പ്രബോധന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായി യോഗം ചേർന്നു. റയാൻ മദ്രസയിൽ വെച്ചാണ് യോഗം നടന്നത്. ദഅ്വ വിങ്ങിന് കീഴിൽ വരും കാലയളവിൽ ബഹ്റിനിലെ വ്യത്യസ്ത യൂണിറ്റുകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. ഷാഹിദ് തലാൽ ആമുഖ പ്രസംഗം നിർവഹിച്ച ചടങ്ങിൽ ദഅ്വ സെക്രട്ടറി കോയ ഇസ ടൗൺ അധ്യക്ഷത വഹിച്ചു. സജാദ് ബിൻ അബ്ദുറസാഖ് വിഷയാവതരണം നടത്തുകയും ഫിനാൻസ് സെക്രട്ടറി ഹംസ അമേദ് അജണ്ടകൾ വിശദീകരിക്കുകയും ചെയ്തു. തുടർന്ന് വസീം അഹമ്മദ് അൽ ഹിക്കമി ഉദ്ബോധന പ്രഭാഷണം നടത്തി. സാദിഖ് ബിൻ യഹിയ ആശംസകൾ നേർന്ന പരിപാടിയിൽ ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനു ഇസ്മയിൽ നന്ദി രേഖപ്പെടുത്തി. കണ്ണൂരിൽ നിന്നും കുവൈത്തിലേക്ക് ഇന്നലെ യാത്ര തിരിച്ച എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 493 വിമാനത്തിലെ യാത്രക്കാരനും കാസർഗോഡ് നീലേശ്വരം സ്വദേശിയുമായ അബ്ദുൽ സലാം ബഹ്റിനിലെ കിങ് അഹമ്മദ് ആശുപത്രിയിൽ വെച്ച് നിര്യാതനായി. 65 വയസ്സായിരുന്നു പ്രായം. യാത്രക്കിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിമാനം വഴിതിരിച്ചുവിട്ട് ബഹ്റിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ കിങ് അഹമ്മദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.